നമസ്കാരം. CPM നേതാവും LDF കൺവീനറുമായ EP ജയരാജനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചെന്ന കേസിൽ KPCC അധ്യക്ഷൻ K സുധാകരനെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. കേസുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിൽ നിന്നൊഴിവാക്കണമെന്ന ഹർജി കോടതി അനുവദിക്കുകയായിരുന്നു. ജസ്റ്റിസ് സിയാദ് റഹ്മാന്റേതാണ് ഉത്തരവ്. K സുധാകരനെതിരെ ഗൂഢാലോചന കുറ്റമായിരുന്നു ചുമത്തിയിരുന്നത്. വലിയതുറ പോലീസാണ് ഗൂഢാലോചന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ഇതിന്റെ വിചാരണ നടപടികൾ തിരുവനന്തപുരത്ത് തുടങ്ങാനിരിക്കെയാണ് കോടതി വിധി. ഈ കേസിൽ ഒന്നും രണ്ടും പ്രതികളായ പേട്ട ദിനേശൻ, വിക്രം ചാലിൽ ശശി എന്നിവരെ ആദ്യം ആന്ധ്രയിലെ വിചാരണ കോടതി ശിക്ഷിച്ചുവെങ്കിലും മേൽക്കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിട്ടാണ് തന്നെയും കുറ്റവിമുക്തനാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുധാകരൻ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. സുധാകരനെതിരെ ഗൂഢാലോചനയ്ക്ക് തെളിവുകളുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി വിചാരണ കോടതി തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇതേ തുടർന്നാണ് KPCC അധ്യക്ഷനായ K Sudhakaran ഹൈക്കോടതിയെ സമീപിച്ചത്. 2016-ലാണ് K Sudhakaran വിചാരണ തടയണമെന്നും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കി പ്രതിപട്ടികയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്നും ആവശ്യവുമായി കോടതിയിൽ ഹർജി നൽകുന്നത്. ഗൂഢാലോചന തെളിയിക്കാനുള്ള തെളിവുകൾ കുറ്റപത്രത്തിലുണ്ടോ എന്നും കുറ്റപത്രം തന്നെ നിലനിൽക്കുമോ എന്ന വാദവുമാണ് സുധാകരൻ ഉന്നയിച്ചത്. കേട്ടറിവുകളുടെയും ചില സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ തന്നെ പ്രതി ചേർക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നിൽ രാഷ്ട്രീയ വിരോധമുണ്ടെന്നും തനിക്ക് ഗൂഢാലോചനയിൽ പങ്കില്ല എന്നും സുധാകരൻ കോടതിയിൽ വ്യക്തമാക്കി. 1995 ഏപ്രിൽ 12-നാണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. EP Jayarajan ചണ്ഡീഗഡിൽ നിന്ന് പാർട്ടി കഴിഞ്ഞ് ട്രെയിനിൽ മടങ്ങവേ ആന്ധ്രാപ്രദേശിൽ വെച്ചായിരുന്നു ആക്രമണം നടക്കുന്നത്. രാവിലെ 10 മണിയോടെയായിരുന്നു ഈ ആക്രമണ സംഭവം. ട്രെയിനിൽ വെച്ച് ജയരാജന് നേരെ ആക്രമി സംഘം വെടിയുയർക്കുകയായിരുന്നു. അന്ന് ഈ EPയുടെ കഴുത്തിന് വെടിയേറ്റിരുന്നു. ശശിക്ക് പുറമെ പേട്ട ദിനേശൻ, TP Rajeevan, Biju, K Sudhakaran എന്നിവരെയാണ് പ്രതി ചേർത്തിരുന്നത്. പ്രതികൾ തിരുവനന്തപുരത്ത് വച്ച് ഗൂഢാലോചന നടത്തിയെന്നും തുടർന്ന് ജയരാജനെ ആക്രമിക്കാൻ ശശിയെയും ദിനേശിനെയും നിയോഗിച്ചു എന്നുമാണ് പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. ജലന്ധറിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്ത് നാട്ടിലേക്ക് വരുന്ന വഴിയാണ് ട്രെയിനിൽ വെച്ച് EP ജയരാജന് ഈ ആക്രമണം ഉണ്ടാകുന്നത്. അന്ന് CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന EP Jayarajan കുടുംബസമേതം രാജധാനി എക്സ്പ്രസിലായിരുന്നു നാട്ടിലേക്ക് യാത്ര തിരിച്ചത്. AC കോച്ചിൽ വാഷ് ബേസിന് സമീപം നിൽക്കുമ്പോൾ ജയരാജന് നേരെ വെടിയുയർക്കുകയായിരുന്നു. ട്രെയിനിൽ കൊള്ളക്കാരാണ് എത്തിയതെന്നായിരുന്നു ഈ സംഭവത്തിന് പിന്നാലെ ആദ്യമായി പോലീസ് നിഗമനത്തിലെത്തിയത്. എന്നാൽ കേരളീയരായിരുന്ന വിക്രം ചാലിൽ, ശശി, പേട്ട ദിനേശൻ എന്നിവരാണ് ഇതിന്റെ പ്രതികളെന്ന് പോലീസ് പിന്നീട് കണ്ടെത്തി. അന്ന് കണ്ണൂർ രാഷ്ട്രീയത്തിൽ ഏറെ ചർച്ചാ വിഷയമായിരുന്ന നിറഞ്ഞു നിന്നിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു കോൺഗ്രസ് നേതാവായിരുന്ന K സുധാകരനും CPM നേതാവായിട്ടുള്ള CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന EP ജയരാജനും. ഇവർ തമ്മിലുള്ള വാക്പോര് നടക്കുന്ന കാലഘട്ടം കൂടെയായിരുന്നു അത്. അണികൾ തമ്മിൽ കയ്യാങ്കളിയും പതിവുള്ള കാര്യമായിരുന്നു. സംഭവം ആന്ധ്രയിൽ നടന്നതെങ്കിൽ പോലും ആന്ധ്രയിലെ കോൺഗ്രസ് നേതൃത്വം വിവാദങ്ങളിൽ വലിച്ചിഴക്കപ്പെട്ടു. പ്രതിപട്ടികയിൽ K സുധാകരനും പരേതനായ MV രാഘവനും ഉൾപ്പെട്ടിരുന്നു. ഇവർ ഗൂഢാലോചന നടത്തിയെന്നാണ് ജയരാജന് നേരെ ആക്രമണം ഉണ്ടായതെന്നും CPM ആരോപിച്ചിരുന്നു. തുടർന്ന് കേസിൽ നിന്നും സുധാകരനും MP രാഘവനും ഒഴിവാക്കപ്പെട്ടു. പ്രതിയായ ദിനേശൻ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇപ്പോൾ ആ കേസിലാണ് വീണ്ടും K സുധാകരന് അനുകൂലമായിട്ടുള്ള വിധി വന്നിരിക്കുന്നത്.